Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനമായിട്ടായിരിക്കാൻ സ്വർഗത്തിൽ ദൈവം ഇടയാക്കിയതിനെ ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവവചനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന, അല്ലെ? നമുക്ക് വചനത്തോടു കൂടെ പ്രതികരിക്കുക, വചനത്തോടു കൂടെ നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം. നമുക്ക് ദൈവവചനം കേട്ട് നാം ചെയ്യുന്നതിനെ കുറിച്ച് വചനം പറയുന്നത്, ബുദ്ധിയുള്ള മനുഷ്യൻ എന്റെ വചനം കേട്ട് അനുസരിക്കുന്നവനാണ് ബുദ്ധിയുള്ളവൻ. അവൻ എന്ത് ചെയ്യും? എന്റെ വചനം കേട്ട് തന്റെ ഭവനം പണിയും. അതായത് നമുക്ക് അവിടെ ആ പല കാര്യമൊന്നും കാണാൻ കഴിയും. വീട് പണിയുന്നവനോട് തുല്യം. എന്റെ വചനം കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യം. അതായത് നമുക്കറിയാം, ഭവനം എന്ന് പറയുമ്പോ നിങ്ങളും ഞാനും ദൈവത്തിന്റെ ഭവനം. വചനത്തിൽ എഴുതിയിരിക്കുന്നത് നിങ്ങളും ഞാനും ദൈവത്തിന്റെ മന്ദിരമാണ്. നിങ്ങളും ഞാനും ദൈവത്തിന്റെ മന്ദിരമാണ്. നിങ്ങളും ഞാനും ദൈവത്തിന്റെ ഭവനമാണ്. അപ്പൊ ദൈവത്തിന്റെ മന്ദിരമാകുന്ന നാം, ദൈവത്തിന്റെ ഭവനമാകുന്ന നാം, നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവിക ഭവനം പണിയുക. അതായത് നാമാണ് ദൈവത്തിന്റെ ഭവനം. നാം ദൈവത്തിന്റെ ഭവനക്കാർ, നാം ദൈവത്തിന്റെ ഭവനമാണ്. അപ്പോ ദൈവത്തിന്റെ ഭവനമായിരിക്കുന്ന നാം നമ്മുടെ ജീവിതത്തിനകത്ത് നാം ആകുന്ന ദൈവിക ഭവനത്തെ പണിയുമ്പോ വചനം അനുസരിച്ച് പണിയണം, വചനം കേട്ട് പണിയണം. നമുക്കറിയാം, ആ മോശയോട് കർത്താവ് പറഞ്ഞു, ആ ഈ ഒരു ഒരു ആ കൂടാരം പണിയണം. ആ കൂടാരം പണിയാനായിട്ട് സ്വർഗത്തിലെ ദൈവം കൊടുത്ത മാതൃക അനുസരിച്ചാണ് പണിത്. അത് അതുപോലെ നിവർത്തിക്കേണ്ടത് മോശയുടെ മേൽ വീണ നിർബന്ധമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കർത്താവിന്റെ പ്രവൃത്തി, അതായത് വചനം അനുസരിച്ച് നാം മുന്നോട്ട് പോകുമ്പോഴാണ് നാം ആകുന്ന ദൈവഭവനം യഥാർത്ഥ ഉടമസ്ഥനാൽ യഥാർത്ഥമായ നിലയിൽ ഉപയോഗിക്കപ്പെടുന്ന നിലയിലാകും. അതായത് ചിന്തിച്ചു നോക്കുക, നമ്മുടെ ശരീരം ഒരു ഒരു പ്രത്യേക ഘടനയിൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അവിടെ നിൽക്കുന്നിടത്തോളം നമുക്ക് ശാരീരികമായ അസ്വസ്ഥതകളൊന്നുമില്ല. സ്പേസിലൊക്കെ പോകുന്നവര് അവർ അവിടുത്തെ ആ സാഹചര്യങ്ങൾക്കൊത്തവണ്ണം ശരീരത്തെ ട്രെയിൻ ചെയ്താ. അപ്പൊ നമുക്ക് നമ്മുടെ ശരീരം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു ആ അന്തരീക്ഷത്തിനൊത്ത ഒത്തവണ്ണം നിൽക്കുക എന്ന് പറയുന്നത് ആരോഗ്യത്തിനും ഒക്കെ ആവശ്യമാണ്. അപ്പൊ നാം വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടവർ, നാം എത്രത്തോളം വചനത്തിൽ നിലനിൽക്കുന്നു, വചനത്തിനകത്ത് നമ്മൾ നിലനിൽക്കുന്നു, അത്രത്തോളം ആമേൻ ദൈവികമായ ആ പ്രൊവിഷൻ മുഴുവൻ നമുക്ക് അനുഭവിക്കാം.
Praise God, hallelujah. അപ്പൊ ദൈവവചനം വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. നമുക്കറിയാം, പത്രോസിന്റെ അടുക്കൽ കർത്താവ് വന്നിട്ട് പറഞ്ഞു, ആ ആഴത്തിലേക്ക് നീക്കി വല വീശാനായിട്ട്. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തില് പത്രോസ് പറഞ്ഞൊരു കാര്യമാണ്, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. അപ്പൊ പത്രോസ് വലയിറക്കുന്നത് കർത്താവിന്റെ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ കർത്താവിന്റെ വാക്ക് കേട്ട് വലയിറക്കി. വചനം പറയുന്നത് ഇങ്ങനെയാണ്, പടകുകൾ നിറയെ മീൻ ലഭിക്കാനിടയായി. ഒറ്റ കാര്യമുള്ളൂ, വചനം കേട്ട് ചെയ്തു. അപ്പൊ വചനത്തെ, ദൈവവചനത്തെ അനുസരിക്കുക, ദൈവവചനത്തെ ആ മാനിക്കുക. നമ്മളൊരാളെ, നമ്മുടെ മാതാപിതാക്കളെ മാനിക്കുന്നതിന് സമമാണ് അവർ പറയുന്ന വാക്കിനെ കേൾക്കുന്നത്, അല്ലേ? അപ്പൊ ആ വാക്കുകൾക്ക് നമ്മളൊരു നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ ആ പരിചരിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ് അനുസരിക്കുക എന്നുള്ളത്. അനുസരിക്കുമ്പോൾ നമ്മൾ അവരെ പരിചരിക്കും, ഇതെല്ലാം നമ്മൾ ചെയ്യും. അപ്പൊ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അവരെ മാനിക്കുന്നതിന് സമം, അവരെ ഓണർ ചെയ്യുന്നതിന് സമം. അപ്പോ ദൈവവചനത്തെ മാനിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ മാനിക്കുകയാണ്. ദൈവവചനത്തെ അനുസരിക്കുമ്പോൾ നാം ദൈവത്തെ മാനിക്കുകയാണ്. അപ്പൊ പത്രോസ് ആ കടലിലേക്ക് മീൻ നടക്കും. നമുക്കറിയാം, ആ യേശുക്രിസ്തു ക്ഷണിക്കപ്പെട്ടിരുന്ന കല്യാണ വീട്ടിൽ വീഞ്ഞിന് പരിമിതി വന്നു. വീഞ്ഞ് പോരാതെ വന്നപ്പോ മറിയ വന്നിട്ട് പറഞ്ഞു, അവർക്ക് വീഞ്ഞ് പോരാത്ത അവസ്ഥയാണ്. കർത്താവ് പറഞ്ഞു, എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ മറിയ യേശുവിന്റെ ആ ആ പ്രതികരണത്തോട് ആ നിലയിലങ്ങ് വിട്ടുകളഞ്ഞില്ല. മറിയ നേരെ ആ ഭവനത്തിലുള്ള ശുശ്രൂഷകരോട് ചെന്ന് പറഞ്ഞു, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്തു എന്ന്. കർത്താവ് പറഞ്ഞു, നിറയ്ക്കാൻ പറഞ്ഞു. വക്കോളം നിറച്ചു. അവിടെ ശുദ്ധീകരണ നിയമം അനുസരിച്ച് വെച്ചിരുന്ന ആറ് കൽപ്പാത്രത്തിന് വക്കോളം നിറച്ചു. വചനം അനുസരിച്ചപ്പോ നമ്മൾ കാണുന്ന ഒരു കാര്യം ഇതാണ്, വിരുന്നുവാഴി പറയും, ഇത്രയും നല്ല വീഞ്ഞ് നീ ഇതുവരെ സൂക്ഷിച്ചു വെച്ചോ. അങ്ങനെ അതിനോട് പ്രതികരിക്കത്തക്കവണ്ണം ആ വീഞ്ഞിന്റെ വീഞ്ഞിന്റെ ടേസ്റ്റ് മാറി. ഒരൊറ്റ റീസൺ കൊണ്ടാ കർത്താവിനെ അനുസരിച്ച് അവർ ചെയ്ത പ്രവൃത്തി. നാം പറയട്ടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനും കർത്താവിന്റെ വചനം അനുസരിക്കുമ്പോൾ, വചനത്തിന് അർഹിക്കുന്ന ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ വചനം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ഹല്ലേലൂയ. നമുക്ക് ദൈവവചനത്തെ കുറിച്ച് നമ്മൾ നമ്മൾ വായിക്കുമ്പം ഇങ്ങനെയാണ് വായിക്കുന്നത്, നിങ്ങളുടെ ഉൾനട്ട വചനം, ദൈവത്തിന്റെ വചനം നമ്മുടെ അകത്ത് നടപ്പെട്ട വചനം. ഈ വചനം, ദൈവവചനത്തെ നമ്മൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ കാണുമ്പോൾ വചനം നമ്മുടെ ജീവിതത്തെ മാറ്റും. നമ്മൾ അതുകൊണ്ട് നിങ്ങൾ മറ്റെന്തിനേക്കാൾ എല്ലാ ദിവസവും നിങ്ങൾ സമയം കണ്ടെത്തണം ദൈവവചനത്തിന്റെ കൂടിയിരിക്കാനായിട്ട്, വചനം വായിക്കാനായിട്ട്, വചനം ധ്യാനിക്കാനായിട്ട്. അതുകൊണ്ടാണ് ആ യോശുവയോട് കർത്താവ് പറഞ്ഞത്, എന്റെ ന്യായപ്രമാണം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ നീ മാറരുത്, അങ്ങനെയെങ്കിൽ നീ പോകുന്ന സ്ഥലത്തല്ല നീ കൃതാർത്ഥനായിരിക്കും. എന്നാൽ ഈ ന്യായപ്രമാണത്തിന്റെ വചനം നിന്റെ ഹൃദയത്തിൽ നിന്ന് നീങ്ങിപ്പോകരുത്, നിന്റെ നാവിൽ നിന്ന് നീങ്ങിപ്പോകരുത്.
അത് അതൊക്കെയും അനുസരിച്ച് നടക്കത്തക്കോണം അത് ധ്യാനിക്കാനായിട്ടാണ്, ധ്യാനിക്കാനായിട്ട്. ഇപ്പൊ ഈ വചനം ധ്യാനിക്കുമ്പോൾ നമ്മളെ വചനത്തിന് അടിസ്ഥാനമായി നമ്മളെ രൂപാന്തരപ്പെടുത്തിയെടുക്കും. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങൾ ദൈവവചനം ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ഒരുപക്ഷെ ഭൗതികമായ നിലവാരത്തിൽ ചിലവിധമായ പ്രയാസങ്ങളൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പൊ കണ്ടേക്കാം. പക്ഷെ എപ്പോഴാണോ ദൈവവചനത്തിനൊത്തവണ്ണം നിങ്ങൾ നിങ്ങളെ തന്നെ ഏൽപ്പിക്കുന്ന വചനം നിങ്ങളുടെ ശരീരത്തെ പുതിയതാക്കി മാറ്റും. വചനത്തിനേറ്റവണ്ണം നിങ്ങളുടെ ശരീരത്തെ, വചനം പോലെ, വചനത്തിന്റെ ശക്തിക്ക് തക്കവണ്ണം നിങ്ങളുടെ ശരീരത്തിൽ ആ പ്രവർത്തികൾ നടക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമുക്കറിയാം ദൈവിക ഇടപെടലും അബ്രഹാമിനോട് ദൈവം ആ പറഞ്ഞ വാക്കാണ് നിന്നെ ആ വലിയ ജാതിയാക്കും. ആ വാഗ്ദത്തം, ആ വാക്ക് അബ്രഹാമിനെ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി. വചനം. പ്രിയപ്പെട്ടവരെ, നമുക്ക് അബ്രഹാമിന്റെ മകനായ ഇസഹാക്കിനോട് കർത്താവ് പറഞ്ഞു, നീ ഇവിടെ തന്നെ പാർക്ക. എന്നാൽ യാക്കോബിനോട് കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ മടക്കിക്കൊണ്ടുവരും. പ്രിയപ്പെട്ടവരെ, കർത്താവ് മടക്കിക്കൊണ്ടുവന്നു. നമുക്ക് അതവിടെ നമ്മളവിടെ വായിക്കുമ്പോ യാക്കോബിനോട് കർത്താവ് പറഞ്ഞ, കർത്താവിന്റെ ആ കർത്താവ് യാക്കോബിനോട് ഇടപെടുന്നത് ഇങ്ങനെയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം അതിന് ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്. അവിടെ അതിന്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങളെ വായിക്കാം. അതിന്മീതെ യഹോവ നിന്ന് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവുമായ യഹോവയാകുന്നു. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. ഇവിടെ കർത്താവ് ഇസഹാക്കിനോട് പറഞ്ഞ അതേ കാര്യം ഇവിടെ പറയുക, ഞാൻ നിനക്ക് ഈ ദേശത്തെ തരും. അപ്പൊ കർത്താവ് അബ്രഹാമിനോട് ഇടപെട്ടവനായ ദൈവം, ഇസഹാക്കിനോട് ഇടപെട്ട ദൈവം യാക്കോബിനോട് ഇടപെടുക. യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീതി കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ഭീതിയാൽ ഇവിടെ വാഴാൻ പറ്റുന്ന സാഹചര്യമല്ല. ജ്യേഷ്ഠന്റെ ഭീഷണിയുടെ സ്വരത്തിന് മുന്നിൽ ഓടിപ്പോവാ. അപ്പൊ ഓടിപ്പോകുന്നവന് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുക കാരണം ജ്യേഷ്ഠൻ അത്രത്തോളം ദേഷ്യത്തിലിരിക്കും, തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയില്ല, ഇനി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് പ്രതീക്ഷ. അങ്ങനെ ഇരിക്കുന്ന യാക്കോബിനോട് കർത്താവ് പറയുക, നിനക്ക് ഞാൻ ഈ ദേശം തരും. ജ്യേഷ്ഠനെ ഭയന്ന് നീ ഓടുകയല്ലേ, പക്ഷെ ഞാൻ നിനക്ക് പ്രോമിസ് തരിക, ഞാൻ ഈ ദേശത്തെ നിനക്ക് തരും, ഞാൻ ഈ ദേശത്തെ നിനക്ക് തരും. അപ്പൊ ആ ദേശത്തെ തരുമെന്ന് കർത്താവ് പറഞ്ഞപ്പോ കർത്താവ് അതിനോട് ചേർന്ന് പറഞ്ഞ ഒരു ഒരു അതിന്റെ പതിനാലാം വാക്യം പതിനഞ്ചാം വാക്യം, ആ നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെയാകും, നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരവും നിന്റെ സന്തതി മുഖാന്തരവും ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇത് യാക്കോബിനോട് കർത്താവ് പറഞ്ഞ ദൂത, പറഞ്ഞ പ്രോമിസ്. ചിന്തിച്ചു നോക്കുക, ദൈവം പറഞ്ഞ ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. എന്നാൽ യാക്കോബിന്റെ ജീവിത സാഹചര്യങ്ങളെ നമ്മൾ ഓരോന്നായിട്ട് നോക്കിയാൽ ഈ പറഞ്ഞ ദൂത് നിവൃത്തിയാകത്തക്കവണ്ണമുള്ള ഒരു കാര്യവും കാണാൻ സാധിക്കാത്ത അവസ്ഥയാണ്.
കാരണം കുഞ്ഞുങ്ങൾ തമ്മിൽ വഴക്ക്, അവര് ആ അപ്പന് വിരോധമായി നിൽക്കുന്ന സാഹചര്യം, യോസഫിനെ അവര് പൊട്ടക്കിണറ്റിൽ എടുത്തിട്ടു, വിറ്റ് കളഞ്ഞു, ഇതൊക്കെയാ സിറ്റുവേഷൻ. മാത്രമല്ല വലിയ ക്ഷാമം ഉണ്ടായി. ആ ക്ഷാമം ഉണ്ടായ സമയത്താണല്ലോ യാക്കോബ് തന്റെ മക്കളെ ആ മിസ്രയീമിലേക്ക് അയക്കുന്നത്. ഇപ്പൊ ദൈവം പറഞ്ഞ വാഗ്ദത്തം ഇതാ, പക്ഷെ സാഹചര്യങ്ങൾ കാണുന്നില്ല. നീ ആകാശത്തിലെ നക്ഷത്രത്തെ പോലെ നിനക്ക് സന്തതിയെ തരുമെന്ന് ദൈവം അബ്രഹാമിനോട് പറഞ്ഞപ്പോ യാക്കോബിനോട് പറയുക, നിന്റെ മക്കളെ നിലത്തെ പൊടി പോലെ ഞാൻ വർദ്ധിപ്പിക്കും. ഇവിടെ കർത്താവ് വാക്ക് പറഞ്ഞിട്ടൊരു പറയുന്ന ഒരു കാര്യം ഇതാണ്. പതിനഞ്ചാം വാക്യം, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും, ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കും. ഇവിടെ ദൈവം യാക്കോബിനോട് പറയുന്നൊരു കാര്യമാണ്, നിന്നെ വർദ്ധിപ്പിക്കും, നിന്നെ വലിയ ജാതിയാക്കും. പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ പലപ്പോഴും ദൈവവചനം കേൾക്കുമ്പോഴുള്ള എക്സൈറ്റ്മെന്റ് ആ പ്രാക്ടിക്കൽ ലൈഫിലെ ആ ആ യാത്രകളിൽ കാണാറില്ല. ഇവിടെ യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം യാക്കോബ് വലിയ ഒരു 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 വെല്ലുവിളികളുടെ നടുവിലെ ഓട്ടം ഓടുന്നത്. ആ ഓട്ടത്തിൽ ദൈവശബ്ദം യാക്കോബിന് വേണ്ടി വെളിപ്പെടുകയാണ്. യാക്കോബേ, നിന്നെ ഞാൻ അനുഗ്രഹിച്ചു, നിന്നെ ഞാൻ വർദ്ധിപ്പിക്കും, നിന്നെ മാനിക്കും, നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കും. ഇതെല്ലാം കർത്താവ് പറഞ്ഞ വാക്കാണ്. പക്ഷെ ഇത് യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം അതിനെ ഉൾക്കൊള്ളാൻ പറ്റുന്ന സാഹചര്യമല്ല. മക്കളുടെ ആ വളർച്ചയുടെ ഘട്ടങ്ങളിൽ ഇതൊന്നും കാണാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, യാക്കോബ് ലാബാന്റെ വീട്ടിൽ അധ്വാനിച്ച് മടുത്ത് ക്ഷീണിച്ച് തളർന്നുപോയി. ആ യാക്കോബിന് ഇനിയൊരു ഈ വാഗ്ദത്തമൊക്കെ നിറവേറുക എന്ന് പറഞ്ഞാൽ വല്ല സാധ്യതയുണ്ടോ, വല്ല സാഹചര്യങ്ങളുണ്ടോ? എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന യാക്കോബ്, യാക്കോബിന്റെ ജീവിതത്തിൽ ദൈവികമായ ഇടപെടല് ആമേൻ പിന്നത്തതിൽ ആൾറെഡി ഓരോ സ്റ്റെപ്പിലും നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, കർത്താവ് ആമേൻ കർത്താവിന്റെ വചനം ഫിലിപ്പി ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം ഇങ്ങനെ പറയുന്നത്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. നിങ്ങളുടെ പ്രാപ്തി നോക്കിയോ, നിങ്ങളുടെ കഴിവ് നോക്കിയോ, നിങ്ങളുടെ ബലം നോക്കിയോ, വിദ്യാഭ്യാസം നോക്കിയോ അല്ല നിങ്ങളെ വിളിച്ചത്. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അവന്റെ ബലത്തിനും അവന്റെ വിശ്വസി വിശ്വസ്തതയ്ക്കും തക്കവണ്ണം അവൻ ആരംഭിച്ചെങ്കിൽ അവൻ അതിനെ നിവർത്തിപ്പാൻ ശക്തനാണ്. അവൻ അതിനെ നിവർത്തിപ്പാൻ ശക്തനാണ്. നമ്മുടെ ചുറ്റുപാടുകളും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കണ്ട് നമ്മുടെ വിളിയിൽ നിന്ന് നമ്മൾ വീണു പോകരുത്. വിളിയിൽ നിന്ന് നമ്മൾ നമ്മളെ വിളിയിൽ നിന്ന് നമ്മൾ ഗിവപ്പ് ചെയ്യരുത്. നമുക്ക് നമ്മളോട് കർത്താവ് പറഞ്ഞ വാഗ്ദത്തം നിവർത്തിക്കുക എന്നത് ദൈവത്തിന്റെ വിശ്വസതയാണ്. ദൈവം അത് ചെയ്തിരിക്കും. ഇവിടെ യാക്കോബിനോട് കർത്താവ് നിന്റെ സന്തതികളെ വർദ്ധിപ്പിക്കും. നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ള സാഹചര്യങ്ങളൊന്നുമില്ല, അതിനുള്ള അവസ്ഥകളൊന്നുമില്ല. ആമേൻ. എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഹല്ലേലൂയ, യാക്കോബിന്റെ ജീവിതത്തിൽ ദൈവികമായ ഒരു ഇടപെടൽ ഉണ്ടാകുകയാണ്. ഇടപെടൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, യോസേഫിനെ അവൻ ദൈവം മിസ്രയീമിൽ കൊണ്ട് നട്ട് അവനെ അവിടെ ഫറവോന്റെ തൊട്ടടുത്ത സ്ഥാനക്കാരനായിട്ട് ദൈവം മാറ്റി.
അപ്പോൾ വലിയ ക്ഷാമം നിലനിൽക്കുന്ന കാലത്ത് യാക്കോബ് തന്റെ മക്കളെ അവിടെ മിസ്രയീമിൽ ഭക്ഷണമുണ്ടെന്ന് അറിഞ്ഞിട്ട് അങ്ങോട്ട് അയച്ചു. അവിടെ വന്നവനായ, അവിടെ എത്തിയവനായ ആ യാക്കോബിനെ ദൈവം യാക്കോബിനെ പിന്നീട് അവിടെ എത്തിച്ചു. അവിടെ എത്തിയവനായ യാക്കോബിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. യാക്കോബ് I mean ഇത്രയും പ്രയാസങ്ങളിൽ കൂടെ പോയ വ്യക്തിയാണ്, ഇത്രയും ആ സാഹചര്യങ്ങളെ കണ്ട വ്യക്തിയാണ്, ഇത്രയും മടുത്ത വ്യക്തിയാണ്. ജീവിതത്തിനകത്ത് പല മേഖലകളിലും ആമേൻ തന്റെ ജീവിതം ജീവനോടെ പാതാളത്തിലേക്ക് ഇറങ്ങുമെന്നൊക്കെ തന്നെ തന്നെ ശപിച്ചൊരു വ്യക്തിയാണ്. എന്റെ ജീവിതത്തിന്റെ പ്രത്യാശയെല്ലാം പോയി എന്ന് പറഞ്ഞ് നിലവിളിച്ചവനാണ്. നിങ്ങൾ എന്തുകൊണ്ട് എന്റെ പ്രാണനെ ഇത്രയും പ്രയാസത്തിലാക്കുന്നു എന്ന് തന്റെ സ്വന്തം മക്കളോട് ചോദിച്ച് നിലവിളിച്ചവനാണ്. നാളുകൾ കരഞ്ഞവനാണ് തന്റെ മകനായ യോസഫിനെ ഓർത്ത്. ആ യാക്കോബ് പിന്നത്തെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. ഇതിന്റെ നാൽപ്പത്തി ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിൽ യാക്കോബ് ഹല്ലേലൂയ തന്റെ മക്കളെ അനുഗ്രഹിക്കുമ്പോൾ ഹല്ലേലൂയ ചിന്തിച്ചു നോക്കുക, അവൻ കാഴ്ചയ്ക്ക് തക്കവണ്ണമല്ല അനുഗ്രഹിക്കുന്നത്. ഇതുവരെയുള്ള ചുറ്റുപാടുകൾക്ക് തക്കവണ്ണമല്ല അവൻ അനുഗ്രഹിക്കുന്നത്. അവൻ കടന്നുപോയ വഴികളും സാഹചര്യങ്ങളും അവൻ മറന്നു. തന്റെ ജീവിതത്തിലെ പ്രതികൂലങ്ങൾ അവൻ മറന്നു. തന്റെ വേദനകൾ അവൻ മറന്നു. തന്റെ പ്രതിസന്ധികൾ അവൻ മറന്നു. അവൻ ഒരു കാര്യം അകത്തോർമ്മ വരാൻ തുടങ്ങി. എന്നോട് വാഗ്ദത്തം ചെയ്തവൻ നിവർത്തിപ്പാൻ ശക്തനാ. എന്റെ അപ്പനോട്, ആമേൻ, എന്റെ പിതാക്കന്മാരോട് വിശ്വസ്തനായിരുന്ന ദൈവം എന്നോട് വിശ്വസ്തനായിരിക്കും. പ്രിയപ്പെട്ടവർ, നിങ്ങൾ മറക്കരുത്, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾ കാണുന്ന സാഹചര്യങ്ങളെ കണ്ട് അതിനനുസരിച്ച് നിങ്ങളുടെ കാര്യങ്ങളെ നിങ്ങൾ ഉറപ്പിക്കരുത്. ആമേൻ. പകരമായി ദൈവം നിങ്ങളോട് പറഞ്ഞ ദൂതിന് തക്കവണ്ണം നിങ്ങളുടെ സാഹചര്യങ്ങളെ കാണാനും അതിനനുസരിച്ച് നിങ്ങൾ ആ സാഹചര്യങ്ങളെ പണിയാനും സാധിക്കണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ നാൽപ്പത്തി ഒൻപതാം അധ്യായം ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തില് ഹല്ലേലൂയ അവിടെ ആമേൻ യാക്കോബ് പറഞ്ഞൊരു കാര്യം, അനന്തരം യാക്കോബ് തന്റെ പുത്രന്മാരെ വിളിച്ച് അവരോട് പറഞ്ഞത്, കൂടി വരുവിൻ, ഭാവി കാലത്ത് നിങ്ങൾക്ക് സംഭവിപ്പാനുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും, ഞാൻ നിങ്ങളെ അറിയിക്കും. അവിടെ ചിന്തിച്ചു നോക്കിക്കേ, യാക്കോബിന് എന്ത് ധൈര്യമാ പ്രിയപ്പെട്ടവരെ. ഈ മക്കള് തമ്മി തല്ലിയവരാ, ഇവർ ഇവർ ഇവര് സ്വാർത്ഥതയുടെ പുറകെ പോയവരാ, തെറ്റിപ്പോയ രൂബേനുണ്ട്, ആമേൻ, അതുപോലെ യഹൂദയുണ്ട്, തെറ്റിപ്പോയവരാ, ലേവിയൊക്കെ അനുസരണക്കേട് കാണിച്ച വ്യക്തികളാ, ആമേൻ, ശിമയെ നമുക്കറിയാം. അപ്പൊ ഇവരെല്ലാവരും, ഇവർ ഓരോരുത്തരും യോസഫിന്റെ ജീവിതത്തിലെ സാഹചര്യം, അപ്പൊ ഈ ഇവരുടെ ഇവരുടെ എല്ലാ സാഹചര്യങ്ങളെ, ചുറ്റുപാടുകളെ, കുടുംബത്തെ മൊത്തത്തിലൊന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ പ്രതീക്ഷയ്ക്ക് വകയൊന്നും ഇല്ലാതിരിക്കുന്ന യാക്കോബ്, നന്മയായിട്ടൊന്നും പറയാൻ സാധ്യതയില്ലാതിരിക്കുന്ന യാക്കോബ്, അകത്ത് സന്തോഷിക്കാനോ മക്കളെ അനുഗ്രഹിക്കാനോ സാധ്യതയില്ലാതിരിക്കുന്ന യാക്കോബ്. ചിന്തിച്ചു നോക്കുക, ഇപ്പോൾ യാക്കോബ് എവിടെയാണ്? ഒരു അന്യദേശത്താണ്. മുമ്പ് അവൻ അവന്റെ ഒരു സ്ഥലത്തായിരുന്നു, പക്ഷെ ഇപ്പോൾ അവിടെയല്ല, ഒരു മറ്റൊരാധിപത്യത്തിന് കീഴിൽ വന്ന് നിൽക്കുക.
തങ്ങളുടെ ആ പട്ടിണിയുടെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ദൈവം അവരെ കരുതി ആ ഒരു അടിമത്വത്തിന്റെ എന്ന് തന്നെ പറയാം അതിഥിയായി എത്തിയെങ്കിലും സ്വാതന്ത്ര്യമില്ലാത്തതുപോലുള്ള ആ ഒരു സാഹചര്യത്തിലായിരിക്കുമ്പോൾ ആടുകളെ മേച്ചുകൊണ്ടിരിക്കുന്ന തന്റെ മക്കളെ നോക്കി യാക്കോബ് പറഞ്ഞ കാര്യമുണ്ട്. ഹല്ലേലൂയ. യാക്കോബ് പറഞ്ഞ വലിയ കാര്യമുണ്ട്. ആമേൻ. അവൻ അവൻ ഓരോ മക്കളെ കുറിച്ച് പറഞ്ഞപ്പോ ആമേൻ അവർ അവരുടെ അവരുടെ ജീവിതത്തെ കുറിച്ച് ഓരോന്നോരോന്നായിട്ട് യാക്കോബ് ആമേൻ തന്റെ കാഴ്ചപ്പാടിനപ്പുറമായി ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നമുക്കറിയാം, ചിലരെ കുറിച്ച് യാക്കോബ് പറഞ്ഞ വാക്കുകൾ ആമേൻ അത്ര ശുഭകരമായിട്ടല്ല പറഞ്ഞത്. എന്നാൽ പ്രിയപ്പെട്ടവർ ചിന്തിച്ചു നോക്കിക്കേ, ആമേൻ ആമേൻ ചില മക്കളെ കുറിച്ച് പറഞ്ഞ യാക്കോബിന്റെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഹല്ലേലൂയ എത്ര ശക്തിയോടെ അതിന്റെ എട്ടാമത്തെ വാക്യം മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം. പ്രത്യേകിച്ച് യഹൂദയെ കുറിച്ച് പറഞ്ഞത്. ആമേൻ ആമേൻ. അതിന് നാൽപ്പത്തി ഒൻപതാം അധ്യായം എട്ടാം വാക്യം മുതൽ, യഹൂദയെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിലിരിക്കും, അപ്പന്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും. യഹൂദ ഒരു ബാലസിംഹം, മകനെ നീ ഇരപിടിച്ച് കയറിയിരിക്കുന്നു. അവൻ കുനിഞ്ഞ് സിംഹം പോലെയും സിംഹിയെ പോലെയും പതുങ്ങിക്കിടക്കുന്നു, ആർ അവനെ എഴുന്നേൽപ്പിക്കും. അപ്പൊ ഇവിടെ സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ലാതിരിക്കെ അവിടെ തന്റെ മക്കളെ നോക്കി അനുഗ്രഹിക്കുന്ന യാക്കോബ് അവരുടെ ഭാവി കാലത്തെ കുറിച്ച് പറയുക. അവരുടെ ഭാവി കാലത്തെ കുറിച്ച് പറഞ്ഞപ്പോ അതിൽ എന്നെ വളരെ സ്പർശിച്ചൊരു കാര്യമുണ്ട്. നമുക്കറിയാം, ലേവിയെ ശപിക്കുന്നത് പോലെയാണ് യാക്കോബ് സംസാരിച്ചത്. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, അതിന്റെ അഞ്ചാം വാക്യം, ശിമയോനും ലേവിയും സഹോദരന്മാർ, അവരുടെ വാളുകൾ സാഹസത്തിന്റെ ആയുധങ്ങൾ. എന്നുള്ളമേ അവരുടെ മന്ത്രണത്തിൽ കൂടരുതേ, എന്മനമേ അവരുടെ യോഗത്തിൽ ചേരരുതേ. അവരുടെ കോപത്തിൽ അവർ പുരുഷന്മാരെ കൊന്നു. അവരെ അവരെ കുറിച്ച് പറഞ്ഞൊരു കാര്യം ഏഴാം വാക്യത്തിൽ പറയുകയാണ്, അവരുടെ ഉഗ്രകോപം ക്രോധവും ശപിക്കപ്പെട്ടത്, ഞാൻ അവരെ യാക്കോബിൽ ആ പകുക്കുകയും ഇസ്രായേലിൽ ചിതറിക്കുകയും ചെയ്യും. ഇത് യാക്കോബ് പറഞ്ഞ കാര്യമാണ്, ചിതറിച്ച് കളയുമെന്ന്. പക്ഷെ ചിന്തിച്ചു നോക്കിയേ, ദൈവം ഓൾറെഡി ഇവരെ അനുഗ്രഹിച്ചിരിക്കുക. ഈ ലേവിയാണ് പിന്നത്തതിൽ ആ ഗോത്രങ്ങളെ മുഴുവൻ അനുഗ്രഹിക്കുന്ന പൗരോഹിത്യ ശുശ്രൂഷയുടെ ആളായിട്ട് മാറിയത്. പൗരോഹിത്യം ചെയ്യുന്ന ആളായി, പൗരോഹിത്യ ശുശ്രൂഷ ചെയ്ത് എല്ലാവരും അനുഗ്രഹിക്കുന്ന ആളായിട്ട് മാറി. ചിന്തിച്ചു നോക്കുക, ആ ആ മോശ ന്യായപ്രമാണമായിട്ട് ഇറങ്ങി വരുമ്പോ, കൽപ്പലകയായിട്ട് ഇറങ്ങി വരുമ്പോ ഇവിടെ ജനം ദൈവത്തെ ദുഃഖിപ്പിക്കുന്ന പോലെ മറ്റു പല കാര്യങ്ങളുടെ പുറകെ പോയപ്പോ ആ ആ കൽപ്പലക പൊട്ടിച്ചു കളഞ്ഞവനായ മോശ പറഞ്ഞു, ദൈവത്തിന്റെ പക്ഷത്തുള്ള ആരെന്ന് വിളിച്ചപ്പോ ലേവി ഗോത്രം ഒരുമിച്ച് അടുത്തു വന്നു. അവരാണ് അന്നൊരു ശുദ്ധീകരണ പ്രക്രിയ നടത്തിയത്. ചിന്തിച്ചു നോക്കുക, വാള് ശാപത്തിന്റെ വാളെന്ന് യാക്കോബ് പറഞ്ഞ അതേ വാള് അനുഗ്രഹത്തിന്റെ വാളായിട്ട് മാറി. ഹല്ലേലൂയ. പ്രിയപ്പെട്ട, നമ്മുടെ നമ്മുടെ സാഹചര്യങ്ങളല്ല. ചിലപ്പോ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ശപിച്ചിട്ടുണ്ടായിരിക്കും.
നിങ്ങളുടെ കൂട്ടുകാരോ നിങ്ങൾക്ക് അറിയാവുന്ന ചിലരൊക്കെ നിങ്ങളെ ശപിച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങളെ ശാപത്തിന് കീഴായിരിക്കും കിടക്കുന്നത്. പക്ഷെ നിങ്ങളുടെ മേലൊരു ദൈവിക തെരഞ്ഞെടുപ്പുണ്ടെന്നുള്ളത് മനസ്സിലാക്കിക്കുക. അപ്പൊ അവിടെ യാക്കോബിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ യാക്കോബ് യഹൂദയെ അനുഗ്രഹിക്കുക. യാക്കോബ് യഹൂദയെ കുറിച്ച് പറഞ്ഞ വാക്കാണ്, അവൻ ഹല്ലേലൂയ, അവൻ അവൻ പതുങ്ങിക്കിടക്കുന്ന സിംഹമാണ്, അവൻ അവന് പദ്ധതിയുള്ളവനാ. യഹൂദയെ അനുഗ്രഹിച്ചു പറയുക. എന്നിട്ട് അതിന്റെ പത്താമത്തെ വാക്യം, അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡ് അവന്റെ കാലുകളുടെ ഇടയിൽ നിന്ന് നീങ്ങിപ്പോകില്ല, ജാതികളുടെ അനുസരണം അവനോടാകും. ഇവിടെ യഹൂദയെ കുറിച്ച് വലിയൊരു പ്രോഫസി പറയുക, വലിയൊരു പ്രോഫസി. നമുക്ക് ഓരോരുത്തരെ കുറിച്ചും, സെബുലൂനെ കുറിച്ച്, ഇസഖാറിനെ കുറിച്ച്, ദാനെ കുറിച്ച്, ഗാദിനെ കുറിച്ച്, നഫ്താലിയെ കുറിച്ച്, യോസഫിനെ കുറിച്ച്, ഇവരെ കുറിച്ചെല്ലാം യോസേഫ് പ്രവചിക്കാനായിട്ട് തുടങ്ങി. അവരുടെ ഭാവിയെ കുറിച്ച് പറയാനായിട്ട് തുടങ്ങി. അവിടെ യാക്കോബിന്റെ ജീവിതത്തിന്റെ പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ ഇത് പറയാൻ പറ്റുന്ന സാഹചര്യമല്ല. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളെ നോക്കിയല്ല നിങ്ങൾ പ്രവചിക്കേണ്ടത്. നിങ്ങളുടെ സാഹചര്യങ്ങൾ നോക്കി സാഹചര്യങ്ങൾ നോക്കി പ്രവചിക്കണം. എന്നാൽ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചല്ല നിങ്ങൾ പ്രവചിക്കേണ്ടത്. ആമേൻ. സാഹചര്യങ്ങളിൽ നിങ്ങൾ കർത്താവിലേക്ക് നോക്കിയിട്ട് കർത്താവ് നിങ്ങളോട് തന്ന ഉടമ്പടിക്കൊത്തവണ്ണം, കർത്താവ് നിങ്ങളോട് പറഞ്ഞ വാക്കിന് തക്കവണ്ണം നിങ്ങൾ പ്രവചിക്കാൻ തുടങ്ങണം. നിങ്ങളുടെ മക്കളോട് പ്രവചിക്കണം. നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റുവാനായിട്ട് ദൈവം ശക്തനാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. ദൈവത്തിന്റെ ദൈവവചനം നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റുവാൻ ശക്തിയുള്ളതാ. യാക്കോബ് തന്റെ മക്കളെ അനുഗ്രഹിക്കുന്ന യാക്കോബ്, പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, അടിമത്തത്തിൽ കിടക്കുന്ന സാഹചര്യമാണ്. ആമേൻ, ഹല്ലേലൂയ. പ്രത്യേകിച്ച് ഒന്നും പറയാനുള്ള അസറ്റോ വസ്തുവകകളോ ഒന്നുമില്ല. ഈ അപ്പൻ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും സമ്പാദിച്ചു വെച്ചു എന്ന് പറയാനില്ല. എന്നാൽ ഇവിടെ അപ്പൻ ഒരു സമ്പാദ്യം കൊടുക്കുക. അവന്റെ പ്രവചനം, അവന്റെ ദൂത് യഹൂദയോട് പറയുക, ആമേൻ, നിന്നെ ആ ജാതികളുടെ അനുസരണം നിന്റെ മേലാകും, നീ ദേശത്തെ വാഴും, നീ വാഴുന്നവനായി മാറും, സഹോദരങ്ങൾ നിനക്ക് കീഴ്പ്പെട്ടിരിക്കും. പ്രിയപ്പെട്ടവർ, അവിടെ യഹൂദയെ അനുഗ്രഹിക്കുന്ന യാക്കോബ്. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ സാഹചര്യങ്ങളെ കണ്ട് അതിന് തക്കവണ്ണമല്ല നിങ്ങൾ സംസാരിക്കേണ്ടത്. നിങ്ങളും ദൈവവും തമ്മിലുള്ള ഉടമ്പടിക്ക് തക്കവണ്ണം സംസാരിക്കുമോ? ഞാൻ പറയട്ടെ, പിന്നത്തതിൽ നിങ്ങളിലൂടെ കർത്താവിന്റെ ആത്മാവ് പറഞ്ഞ ദൂതുകൾ നിങ്ങളുടെ തലമുറകളുടെ മേൽ അതിന്റെ നിവർത്തി നിങ്ങൾ കാണും. നമുക്കറിയാം, യഹൂദ ഗോത്രത്തിൽ നിന്ന് ദൈവം ദാവീദിനെ എഴുന്നേൽപ്പിച്ചു. ദാവീദിന്റെ വംശത്തിൽ നിന്ന് കർത്താവ് യേശു ക്രിസ്തുവിനെ ഹല്ലേലൂയ എഴുന്നേൽപ്പിച്ചു. പ്രിയപ്പെട്ടവർ, ചിന്തിച്ചു നോക്കിക്കേ, യാക്കോബ് അന്ന് യഹൂദയോട് പറഞ്ഞ അനുഗ്രഹം തലമുറ തലമുറയായി നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് ശക്തിയുണ്ട്. നിങ്ങളുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾക്ക് പവറുണ്ട്. നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾക്ക് അധികാരമുണ്ട്. സാഹചര്യങ്ങൾ അനുസരിച്ച് പറയരുത്. ദൈവത്തിന്റെ ശബ്ദത്തിനെ ശബ്ദത്തെ കേട്ട് അതിന് തക്കവണ്ണം നിങ്ങൾ സംസാരിക്കണം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പറയുന്നതിനെ ദൈവം നിവർത്തിക്കും. നിങ്ങൾ പറയുന്നതിനെ എന്റെ ദൈവം നിവർത്തിക്കും. ഇവിടെ ഹല്ലേലൂയ, ഇവിടെ യാക്കോബ് തന്റെ മക്കളെ കുറിച്ച് അനുഗ്രഹിച്ച് പറയുക. നമുക്കറിയാം, ദൈവം ഹല്ലേലൂയ യാക്കോബ് പറഞ്ഞതിനെ യഹൂദയുടെ ജീവിതത്തിൽ നിവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
നമുക്ക് അതുപോലെ തന്നെ ഹല്ലേലൂയ ദൈവവചനത്തെ കേട്ട് കാര്യങ്ങളെ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ആ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം അതിന്റെ ആ പതിനേഴാമത്തെ അധ്യായത്തില് നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്. അതിന്റെ പതിനേഴാമത്തെ അധ്യായത്തില് ആ ആ ഏലിയാവിനെ കുറിച്ച് അവിടെ പറയുക. ഏലിയാവ് ഏലിയാവിന്റെ സാഹചര്യങ്ങളെ ദൈവം ദൈവികമായ ഒരു ഇടപെടലിലൂടെ കെരീത്ത് തോട്ടിൽ കൊണ്ടുപോയി ഇരുത്തി. മൂന്നര വർഷമായിട്ട് മഴ പെയ്തിട്ടില്ല. സാരഫാത്തിലെ വിധവയാൽ പോഷിപ്പിക്കപ്പെടുന്ന ഏലിയാവ്. എന്നാൽ പതിനെട്ടാമത്തെ അധ്യായം ആരംഭിക്കുന്ന എങ്ങനെയാണ്? ഏലിയ ഏറെ നാൾ കഴിഞ്ഞിട്ട് മൂന്നാം സംവത്സരത്തിൽ ഏലിയാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായത്, നീ ചെന്ന് ആഹാബിനോട് നിന്നെ തന്നെ കാണിക്കാം, ഞാൻ ഭൂതലത്തിൽ മഴ പെയ്യിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഏലിയാവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു പ്രയാസമുള്ള കാര്യം. പക്ഷെ ഏലിയാവ് ദൈവം പറഞ്ഞപ്പോ അങ്ങ് ചെയ്യുക. ആഹാബ് ചെയ്ത കാര്യം, ഏലിയാവിനെ കൊല്ലാനായിട്ട് ദേശമെങ്ങും ആളിനെ അയച്ചിരിക്കുക. പക്ഷെ ഏലിയാവിന് ധൈര്യത്തോടെ ഏലിയാവ് അങ്ങോട്ട് പോയി, ആഹാബിന്റെ മുമ്പിൽ പോയി നിന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു നോക്കുക, ഏലിയാവ് ആഹാബിന്റെ മുമ്പിൽ പോയി നിൽക്കുന്ന ആമേൻ ഏലിയാവ് പിന്നത്തതിൽ വലിയൊരു യാഗം നടത്തി കർമ്മേലിൽ അവൻ പ്രാർത്ഥന സമയത്ത് പതിനെട്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം ഇങ്ങനെയാണ്, ഞാൻ മഴ പെയ്യിക്കാൻ പോകുന്നു എന്നാ പറഞ്ഞു. മഴ. എന്നാൽ മഴ പെയ്യിക്കാൻ പോകുന്നു എന്ന് ദൈവ ദൈവത്തിന് ശബ്ദം കേട്ട ഏലിയാവ് യാഗത്തിന് ശേഷം കണ്ടത് തീയിറങ്ങി വരുന്നത്. ആ തീയിറങ്ങി വരുന്ന ആ ആ അവസ്ഥയിൽ നിന്ന് ഏലിയാവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ വലിയ മഴയുടെ മുഴക്കം കേൾക്കുന്നു, വലിയ മഴയുടെ മുഴക്കം കേൾക്കുന്നു. അവിടെ ആൾറെഡി അതിന്റെ ആ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യം, വലിയ മഴയുടെ മുഴക്കം കേൾക്കുന്നു. അതായത് ഏലിയാവ് സാഹചര്യങ്ങൾക്കൊത്തവണ്ണമല്ല വാക്കു പറയുന്നത്. അവൻ കേൾക്കുന്നത് കർത്താവ് പറഞ്ഞതിനെ അവൻ കേൾക്കാൻ തുടങ്ങി. കർത്താവ് എന്താ പറഞ്ഞത്? മഴ പെയ്യിക്കാൻ പോകും. അവനത് കേൾക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട ഹല്ലേലൂയ. അവൻ പലവട്ടം പ്രാർത്ഥിച്ചിട്ട് ഒരനക്കമില്ലാതിരിക്കെ പിന്നത്തതിൽ ഏഴാമത്തെ പ്രാവശ്യം ആ വേലക്കാരൻ പോയി നോക്കിയപ്പോ കൈപ്പത്തിയോളം വലിപ്പമുള്ള മേഘം അവിടെ നിൽക്കുക. ആമേൻ. ഏലിയാവ് ധൈര്യത്തോടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ആഹാബേ നീ രഥം പൂട്ടി ആമേൻ ഓടിക്കൊള്ളുക, നിന്നെ തടയുന്ന പോലെ ഒരു മഴ വരാൻ പോവാ. ആമേൻ. ചിന്തിച്ചു നോക്കിക്കേ, ഏലിയാവ് പറയുന്ന ഒരു കാര്യമാണ്. ആമേൻ. വരണ്ട് കിടക്കുന്ന ഭൂമി, തീ ഇറങ്ങി നിൽക്കുന്ന സാഹചര്യം, അവിടെ ഏലിയാവ് പറയുക, വലിയ മഴയുടെ മുഴക്കം ഞാൻ കേൾക്കുന്നു, വലിയ വലിയ മഴ പെയ്യാൻ പോകുന്നു. ധൈര്യത്തോടെ ആഹാബിനോട് പറയുക. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങൾ ചുറ്റുപാടുകൾ കേൾക്കുന്നതനുസരിച്ച് നിങ്ങൾ കാണരുത്. നിങ്ങൾ ചുറ്റുപാടുകളിൽ ആളുകൾ പറയുന്നതനുസരിച്ച് നിങ്ങൾ കേൾക്കരുത്. നിങ്ങൾ കേൾക്കുകയും പറയുകയും ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? നിങ്ങൾ സ്വർഗത്തിലെ അപ്പൻ നിങ്ങൾ കേൾക്കുന്നതനുസരിച്ച് അതിന് തക്കവണ്ണമായി നിങ്ങൾ കേൾക്കാൻ തുടങ്ങണം. ഏലിയാവിനോട് ദൈവം പറഞ്ഞതിന് തക്കവണ്ണം മഴയുടെ മുഴക്കം കേൾക്കുന്ന ഏലിയാവ്. ഞാൻ പറയട്ടെ, നിങ്ങളുടെ സാഹചര്യം എന്തുമാകട്ടെ, മരണകരമായ ചില കാര്യങ്ങൾ നിങ്ങൾ കേട്ട് നിരാശപ്പെട്ടിരിക്കുകയാണോ? തകർച്ചയുടെ കാര്യങ്ങൾ കേട്ട് നിരാശപ്പെട്ടിരിക്കുകയാണോ? അതിനെ എടുത്തു കളഞ്ഞിട്ട് ദൈവം പറഞ്ഞ വാക്കിനെ കേട്ട് അതിന് തക്കവണ്ണം ഒന്ന് പ്രഖ്യാപിക്കാമോ? അതെ, അവൻ ഇരുൾ മൂടിയിരിക്കുന്ന സ്ഥലത്ത്, ക്ഷാമം നിറഞ്ഞിരിക്കുന്ന സ്ഥലത്ത്, തീ പെയ്ത സ്ഥലത്ത് മഴ പെയ്യിക്കാൻ ദൈവം മതിയായവനാ. വിശ്വസിക്കാൻ തയ്യാറാണോ?
ദൈവവചനത്തെ അതുപോലെ ഏറ്റുപറയാൻ, ഏറ്റെടുക്കാൻ റെഡിയാണോ? നിങ്ങളുടെ അകത്ത് ദൈവവചനത്തിനനുസരിച്ച് നിങ്ങളെ പണിയാൻ തയ്യാറാണോ? അതേ പ്രിയപ്പെട്ടവരെ, വർഷങ്ങളായി തടഞ്ഞു കിടക്കുന്ന ചില അനുഗ്രഹങ്ങൾ, വർഷങ്ങളായി ആമേൻ അസാധ്യമെന്ന് ലോകം പറഞ്ഞത് നിങ്ങളിൽ സാധ്യമാകും, നിങ്ങളിൽ സാധ്യമാകും, നിങ്ങളിൽ സാധ്യമാകും. അത് ഈ അതിന്റെ അതിന്റെ ആമേൻ ആരംഭ ദിവസങ്ങളായിട്ട് ഈ ദിവസങ്ങളെ കർത്താവ് മാറ്റുക. കർത്താവ് പറഞ്ഞതിനെ കർത്താവ് നിവർത്തിക്കും. കാലാവസ്ഥ കർത്താവിന് പ്രശ്നമല്ല, മേഘം പ്രശ്നമല്ല. കർത്താവ് നിങ്ങളോട് പറഞ്ഞതിനെ അവൻ നിവർത്തിച്ചിരിക്കും. Because God is so faithful. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവ് യേശുവിന്റെ നാമത്തിൽ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവ്, അവരുടെ ജീവിതത്തിന്റെ ചുറ്റുപാടുകളെ കണ്ട് കാര്യങ്ങളെ പറയുന്നവരായിട്ടല്ല, കർത്താവ് അവരോട് ചെയ്ത് ഉടമ്പടിക്ക് തക്കവണ്ണം കാര്യങ്ങളെ വിളിച്ചു പറയുന്നവരായിട്ട് അവർ മാറട്ടെ. കർത്താവ് വിളിച്ചു പറയുന്നവരായി മാറട്ടെ. അതേ കർത്താവ്, അവരുടെ തലമുറകളെ കുറിച്ച് ആമേൻ അവർ അനുഗ്രഹത്തിന്റെ വാക്ക് പറയട്ടെ. അവരുടെ ഭാവിയെക്കുറിച്ച് അവർ അനുഗ്രഹത്തിന്റെ വാക്ക് പറയട്ടെ. അവരെ കുറിച്ച് അവർ നല്ല വാക്കുകൾ പറയട്ടെ. കർത്താവ്, അവരുടെ ജീവിതത്തിൽ വന്ന മുറിവുകൾ, ഭാരങ്ങൾ, കണ്ടതും കേട്ടതുമായ നിരാശയുടെ നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങളും സംഭവങ്ങളും അവരെ തളർത്തിയെങ്കിൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ കർത്താവ് ഒരു പുതിയ തുടക്കം, അതേ കർത്താവ് ഒരു വലിയ മഴ, ഇതുവരെ ഇതുവരെ അവർ കാത്തിരുന്നത് ദാരിദ്ര്യത്തിലും ഞെരുങ്ങിയും തകർന്നും കിടന്നത് അവസ്ഥയ്ക്ക് മാറ്റം വരുന്ന പോലെ ദൈവപ്രവൃത്തി ഇന്ന് നടക്കട്ടെ കർത്താവ്. അതേ കർത്താവ്, അടഞ്ഞ ചില വാതിലുകൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടട്ടെ സൂപ്പർ നാച്ചുറൽ ആയിട്ട്. ഹല്ലേലൂയ. അവൻ കലത്തിലെ മാവും എണ്ണയും കുറയാതിരുന്ന് അങ്ങനല്ല, നിലം വർദ്ധിക്കുന്നത് പോലെ മഴ പെയ്യട്ടെ. അവസ്ഥകൾ മാറട്ടെ കർത്താവ് യേശുവിന്റെ നാമത്തിൽ. കർത്താവ് അവരുടെ ഞെരുക്കങ്ങൾ, അവരുടെ മുമ്പിൽ നിൽക്കുന്ന വെല്ലുവിളികൾ മാറട്ടെ. അവർക്ക് വേണ്ടി ചില വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കപ്പെടട്ടെ. അവരുടെ നന്മയ്ക്കാ തുറക്കപ്പെടട്ടെ. അവരുടെ അവരുടെ മേലുള്ള വാഗ്ദത്തം നിവർത്തിക്കപ്പെടത്തക്കോണം തുറക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ, തുറക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. യെസ്, കർത്താവിന്റെ മഹത്വം ഈ ഓരോ ഭവനങ്ങളിലേക്കും, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഭവനങ്ങളിലേക്കും ആ മഹത്വം ഒന്ന് വെളിപ്പെടട്ടെ കർത്താവേ. അവസ്ഥകൾ മാറട്ടെ ഈ ദിവസങ്ങളിൽ. ആമേൻ. അത്ഭുതത്തിന്റെ ഉറവകൾ തുറക്കപ്പെടട്ടെ, അത്ഭുതത്തിന്റെ ഉറവകൾ തുറക്കപ്പെടട്ടെ. ആമേൻ. അത്ഭുതങ്ങളുടെ ഉറവകൾ തുറക്കപ്പെടട്ടെ, അവസ്ഥകൾ മാറട്ടെ കർത്താവ്. അങ്ങനെ യേശുവിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് പദ്ധതിയിട്ടത് ഒന്നും ആർക്കും തടയാൻ പറ്റത്തില്ല. കർത്താവ് നിങ്ങളോട് പറഞ്ഞത് ആർക്കും തടയാൻ സാധ്യമല്ല. ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണ ദൈവപ്രവൃത്തിയുടെ ദിവസങ്ങളായി മാറട്ടെ. സാഹചര്യങ്ങൾക്കൊത്തവണ്ണമല്ല കേട്ടോ. നിങ്ങളുടെ ആ യാക്കോബ് തന്റെ മക്കളെ നോക്കി അനുഗ്രഹിച്ചു. നിങ്ങൾ നിങ്ങളുടെ നിലത്തെ അനുഗ്രഹിച്ച്, നിങ്ങൾ നിങ്ങളെ ഒന്ന് അനുഗ്രഹിച്ച്, നിങ്ങളുടെ വീടിനെ ഒന്ന് അനുഗ്രഹിച്ച്, നിങ്ങളുടെ ശുശ്രൂഷയെ ഒന്ന് അനുഗ്രഹിച്ച്, നിങ്ങളുടെ ഭാവിയെ ഒന്ന് അനുഗ്രഹിച്ച്, നിങ്ങൾക്ക് പ്രയാസമാണ് പ്രതികൂലമാണ് തോന്നുന്ന കാര്യത്തെ തന്നെ ഒന്ന് അനുഗ്രഹിച്ച് പറഞ്ഞ് അത്ഭുതങ്ങൾ നിങ്ങൾ കണ്ടിരിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതം വലിയ വിടുതലും അനുഗ്രഹവും ആ നിങ്ങളെ കണ്ട് നെഗറ്റീവ് ചിന്തിച്ചവർ അവർ അത്ഭുതപ്പെടുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി നടക്കുന്നത്, ആമേൻ, അത് ദൈവപ്രവൃത്തി, ആ ദൈവിക പദ്ധതി അത് ഈ ദിവസങ്ങളിൽ നിങ്ങളിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിന് വേണ്ടി ആ നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം നിങ്ങൾ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.